അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട ഫേസ്ബുക്ക് സുഹൃത്തുക്കളെ, എൻ്റെ ശ്രോതാക്കളെ, തൊടുപുഴയിലെ ക്രൂരമായ പീഡനങ്ങൾക്കു ശേഷം, രണ്ടാനച്ഛൻ്റെ ക്രൂരതകൾക്കു ശേഷം ഒരു കുഞ്ഞ് നമ്മളെ വിട പറഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ വിഷ്വൽ മീഡിയകളിലും പത്രങ്ങളിലും നവമാധ്യമങ്ങളിലുമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറയണം. അതിൻ്റെ കൂടെ വീട്ടിൽ ചെല്ലുമ്പോൾ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരികയാണ് ആ ചെറിയ പയ്യനെ. നമ്മളവനെ കണ്ടിട്ടില്ല, ഒന്നുമില്ല, പക്ഷേ അവനോട് എന്തോ ഒരു അങ്ങേയറ്റത്തെ ഒരു ഹൃദയബന്ധം നമുക്കുണ്ടായിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നത് പരിശോധിക്കപ്പെടുകയും അതിൻ്റെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടുകയും ചെയ്യണം. അല്ലെങ്കിൽ നമ്മളൊരു വെറുമൊരു സിമ്പതിയുള്ള സമൂഹം മാത്രമാകും, എമ്പതിയില്ലാത്ത സമൂഹമാകും. ഒരുപക്ഷെ എൻ്റെ വാചകത്തെ ഞാൻ പറഞ്ഞതിലേറെ ഡെപ്തിൽ മനസ്സിലാക്കിയ ആളുകളുണ്ട്, അത് എന്താണ് ഇപ്പോൾ പറഞ്ഞത് എന്ന് മനസ്സിലാകാത്തവരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം. ഇപ്പം ഫേസ്ബുക്കിൽ നമ്മളൊരു കുറിപ്പ് കണ്ടു, ഒരു വ്യക്തിക്ക് ആക്സിഡൻറ്റ് പറ്റിയിരിക്കുകയാണ്, അദ്ദേഹത്തിന് ബ്ലഡ് വേണം. ആ പോസ്റ്റ് നമ്മൾ ഷെയർ ചെയ്തു. നമ്മൾ നോക്കുമ്പോൾ ഒരു 5000 ആളത് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് ബ്ലഡ് കിട്ടിയത് ആ വ്യക്തിയുടെ ഉപ്പാൻ്റെതോ ഉമ്മാൻ്റെതോ ഒക്കെ മാത്രമാണെങ്കിൽ അവിടെ എമ്പതി ഉള്ളത് അവൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും മാത്രമാണ്. സിമ്പതി നമുക്കെല്ലാവർക്കും ഉണ്ട്. ഒരു ബൈക്ക് ആക്സിഡൻറ്റ് കഴിഞ്ഞിങ്ങനെ കിടക്കുന്ന ഒരാളെ നോക്കി അയ്യോ പാവം ആകെ രക്തം വാർന്ന് കിടക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ വണ്ടി വിട്ടുപോയാൽ നമുക്ക് സിമ്പതിയുണ്ട്. പക്ഷെ നമ്മളെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി അയാളെ വാരിയെടുത്ത് അയാളൊരു കാറിൽ കയറ്റി കൊണ്ടുപോകുന്നു. അതാണ് എമ്പതി എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹത്തിന് ആവശ്യവും അതാണ്. എങ്കിൽ ഇവിടുത്തെ ഒരു വിഷയം, അയാൾ ലഹരിക്ക് അഡിക്റ്റായിരുന്നു, അയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, അയാൾ വേറെയും കേസുകൾ അയാളുടെ പേരിൽ സംശയിക്കപ്പെടുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇതൊന്നുമില്ലാതെ വളരെ നോർമൽ കേസിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവിഹിതങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടും മൂന്നും കുട്ടികളുള്ള സ്ത്രീകൾ അവരെ കൊല്ലുന്നു അല്ലെങ്കിൽ ഇറങ്ങിപ്പോകുന്നു. ഇതൊക്കെ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്ന വ്യക്തികൾ അവർ ജനിക്കുമ്പോൾ തന്നെ ഇങ്ങനെ സംഭവിക്കാൻ വേണ്ടി ഉള്ള പിന്നെ എന്താ പറയുക ഘടകങ്ങളുമായി ജനിക്കണവരല്ല. അവർ ജീവിക്കുന്ന സാമൂഹിക അന്തരീക്ഷത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിന്നാണ് നല്ല മനുഷ്യരെ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കേൾവിക്കാരും സിമ്പതിക്കാരും ഇത് ഷെയർ ചെയ്യുന്നവരുമൊക്കെയായി മാറുന്ന നമ്മൾ മറ്റൊരു ഘട്ടത്തിൽ ഇത്തരം അവസ്ഥകളിലേക്ക് പോകില്ലെന്ന് പറയാൻ നമുക്കൊരു ഉറപ്പില്ല. എനിക്കറിയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഞാനും വളരെ നേരിട്ട് എൻ്റെ വ്യക്തിപരമായ പരിചയമല്ല, മറിച്ച് മലപ്പുറം ജില്ലയിലൊരു പ്രദേശത്ത് ഒരു റിക്ഷാ ഡ്രൈവർ, അയാളെന്നും കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോയാക്കും. ഏറ്റവും അവസാനം ഇറങ്ങുന്ന 6ാം ക്ലാസ് പഠിക്കുന്ന കുട്ടീനെ ഒരു ദിവസം ഇങ്ങനെ കണ്ണാടിയിലൂടെ കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു അവളിലൊരു പ്രത്യേക താല്പര്യം തോന്നി. അടുത്ത ദിവസം പിന്നെ കണ്ണാടിയിലൂടെ നോട്ടം തുടർന്നു. അതിൻ്റെ അടുത്ത ദിവസം അവളുടെ ബാഗ് എടുത്തു കൊടുത്തപ്പോൾ അവളെ ഒന്ന് സ്പർശിച്ചു. അതിൻ്റെ അടുത്ത ദിവസം അവളുടെ കയ്യിന് പിടിച്ചു. അപ്പോൾ ഈ 6ാം ക്ലാസ്സിലെ കുട്ടിക്ക് വിശേഷിച്ചൊന്നും തോന്നിയില്ല. അവൻ വിചാരിച്ചു ഇത് അവന് അനുകൂലമായുള്ള അവളുടെ ഒരു പ്രതികരണമാണ്. ഇതൊക്കെ കറക്റ്റ് പൈശാചികമായ പ്രേരണകളുടെയും കൂടി ഒരു പശ്ചാത്തലം ഇതിനുണ്ടല്ലോ. സ്വാഭാവികമായും എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, അവനൊരു ദിവസം ആ കുട്ടനെ പിടിച്ച് കയറി പിടിച്ചു, വായ പൊത്തി, മൂക്ക് അമർന്നുപോയി, ശ്വാസം നിലച്ചു, അവൾ മരിച്ചു. ഒരു നോർമൽ പേഴ്സൺ കുറ്റവാളിയായി മാറുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മുന്നിൽ ഉള്ള കാഴ്ചകളും കേൾവികളും നമുക്ക് ഒരുപാട് ഹോർമോൺ പ്രൊഡക്ഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുമ്പോൾ തീ നന്നായി കത്തിച്ചാൽ വെള്ളം ചൂടാകും. വെള്ളത്തിന് ചൂട് എന്ന ഒരു ഇഫക്റ്റ് കിട്ടുമ്പോൾ അതിനൊരു പരിവർത്തനം ഉണ്ടാകുന്നത് പോലെ നമ്മുടെയൊക്കെ മനസ്സിന് ബാഹ്യമായ കേൾവികളും കാഴ്ചകളും ഒക്കെ സൃഷ്ടിക്കുന്ന ഒരുപാട് പരിമിതികളും പരിക്കുകളുമുണ്ട്. നമ്മുടെ കുട്ടികൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു, ത്രില്ലർ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അതേപോലെ തന്നെ പ്രണയരംഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ഡാൻസുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, പോൺ സൈറ്റുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഹോർമോൺ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ഈ ഹോർമോണുകൾക്ക് വിശേഷിച്ചും ഇത്തരം കാര്യങ്ങളിൽ പുറത്തു വരുന്ന ഹോർമോണുകൾക്ക് രണ്ട് സൈഡുണ്ടെന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. നമുക്കൊക്കെ വായിച്ചറിവുകൾ മാത്രമാണ് ഈ കാര്യത്തിലുള്ളത്. ഒന്നെന്താണ്? ആ ഹോർമോണുകൾ ഒരു അക്രമവാസന ഉണ്ടാക്കും. രണ്ട്, ആ ഹോർമോണുകൾ ലൈംഗികമായ തെറ്റായ കാര്യങ്ങളിലേക്ക് പോകും. അപ്പം ശരിക്ക് നിരന്തരം ചാറ്റ് ചെയ്യുന്ന ഒരു പെൺകുട്ടി, അവളുടെ വീട്ടിലെ അമ്മായിമ്മയുമായി ബന്ധപ്പെട്ട കലഹങ്ങൾ, ഭർത്താവുമായി ബന്ധപ്പെട്ട പിണക്കങ്ങൾ, ഇതെപ്പോഴോ ഒന്ന് പറയാൻ ഒരാളെ കിട്ടിയപ്പോൾ പറഞ്ഞു തുടങ്ങിയതായിരിക്കും. തുടങ്ങി അവസാനം ഈ വണ്ടി തെറ്റി ഇത് എഡ്ജിറങ്ങി ഈ മറിയാൻ പോകുകയാണെന്നുള്ള വിവരമൊന്നും അവൾ അറിയണില്ല. പിന്നെ ഇയാളെ കിട്ടണം, ഇയാളെ കാണണം എന്നുള്ളൊരു വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് എത്തുകയാണ്. അതൊരു റിവഞ്ചാണ്, ഒരു മല കയറുന്നത് പോലത്തെ. കാണുന്നതോടുകൂടെ ഒന്നൊരുമിക്കുന്നതോടുകൂടെ ഒക്കെ കഴിഞ്ഞു. പിന്നീട് എല്ലാ തിരിച്ചറിവുകളും വന്നു, ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഭാഗം ഇവിടെ ഉണ്ട്. നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ടതാണ്, ഞാനടക്കം നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ടതാണ്. പെട്ടെന്നൊരു നിമിഷത്തെ ഇത് നമ്മൾ ഒരു കല്ലെടുത്തെറിയും പോലെ കല്ലങ്ങോട്ട് പോയാൽ പിന്നെ അതിന് പിടിച്ചാൽ കിട്ടൂല. ഇതേപോലത്തെ ഒരു സാഹചര്യമുണ്ട്. രണ്ടാമത്തത്, ഈ സംഭവത്തിൽ, തൊടുപുഴ സംഭവത്തിൽ നമ്മൾ പ്രത്യേകിച്ച് കാണുന്നു, അയൽക്കാരെ ഞാൻ ആക്ഷേപിക്കുകയല്ല, ഒരുപക്ഷെ തൊട്ടടുത്ത അയൽക്കാരനും എൻ്റെ സംസാരം കേൾക്കാൻ പറ്റുന്ന വിധം കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഒരിക്കലും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാനൊരു വിഷയം പറയാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ഏറ്റവും അടുത്ത അയൽപ്പക്ക ബന്ധങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാത്ത ഒരു പുതിയ കാലം നമുക്കിടയിൽ രൂപപ്പെട്ടിരിക്കുന്നു. പരസ്പരം വീട്ടിലുള്ളവരെ തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്ക്. നമ്മളെല്ലാവരും ഫോണിലാണ്. ഞാനടക്കമുള്ളവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും ഫോണിലാണ്, നമ്മളൊന്നും അറിയുന്നില്ല, നമ്മൾ പരസ്പരം അധികം പങ്കുവെക്കലുകൾ നടത്തുന്നില്ല. അപ്പോൾ ഇവിടെ അയൽപ്പക്കത്ത് ഉള്ള ആളുകൾ വിശേഷിച്ചും എന്താണെന്നറിയോ, അപ്പാർട്ട്മെൻറ്റുകൾ, കോളനികൾ, അതുപോലെ ആളുകൾ വാടകയ്ക്കെടുത്ത് താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ അരികത്തുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടെ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യണം. നമുക്കവിടെ ഡ്യൂട്ടീസ് ഉണ്ടാകും. ഡ്യൂട്ടീസ് ചിലപ്പോൾ പോലെ പട്ടിണി കിടക്കുന്ന ആളുകളെ സഹായിക്കലായിരിക്കും, ചിലപ്പോൾ രോഗികളായ ആളുകളെ സഹായിക്കലായിരിക്കും, ചിലപ്പോൾ അവിടെ ലഹരി മാഫിയ ഉണ്ടാകാം, ചിലപ്പോൾ അവിടെ പെൺവാണിഭ കേന്ദ്രങ്ങളുണ്ടാകാം. ഇങ്ങനത്തതൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മോറൽ പോലീസിങ് എന്ന തെറ്റായ അവസ്ഥക്കു പകരം നമുക്കാവശ്യം ഒരു എന്താ പറയുക, യഥാർത്ഥ പൗരനായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇസ്ലാമികമായി പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ബന്ധങ്ങൾ പാലിക്കുന്നവനെ തന്നെ പാലിക്കുന്നവനുമായി ബന്ധങ്ങൾ നിലനിർത്തുന്നതല്ല വലിയ ഖൈർ, ഏറ്റവും ഗുണം. ബന്ധങ്ങൾ മുറിച്ചു കളഞ്ഞവനെ യോജിപ്പിക്കലാണെന്നാണ്. ഒരിക്കലും ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് പോകണവനായിട്ട് കണ്ടിന്യൂ ചെയ്യണതല്ല, തുടരണതല്ല എന്നാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ അയൽപ്പക്കങ്ങളിലേക്ക് പോകണം, അവരെ പരിചയപ്പെടണം. ആത്മഹത്യ ചെയ്ത ബോഡി താഴെ ഇറക്കിയിട്ട് 3-4 കൊല്ലം അടുത്ത് താമസിച്ച റൂമുകാരോട് ഇവരുടെ അഡ്രസ്സ് വെച്ചപ്പോൾ, ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥർക്ക് ഇവരുടെ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല അയൽവാസിക്കുന്നതാണ്. ഒരു ചുമരിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ തമ്മിലുള്ള ബന്ധമാണിത്. അതുകൊണ്ട് ഇത് നമ്മൾ വളരെ ഗൗരവത്തോട് കാണണം. അസമയത്ത് വരികയും പോവുകയും ചെയ്യുന്നവർ, അവരുടെ ജീവിത പശ്ചാത്തലങ്ങൾ, ഇതൊക്കെ നമ്മളൊന്ന് പഠിച്ചെടുത്ത് പോകുമ്പോൾ ഇത്തരം കുഞ്ഞുങ്ങളുടെ നിലവിളികൾ കേൾക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഉറപ്പാണ്. ഇനി ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടോ അല്ലാതെയൊക്കെ ആയ അവരുടെ കുടുംബങ്ങളുണ്ട്. എന്തുകൊണ്ട് ആ കുടുംബത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് ചിന്തിച്ചില്ല? കുരുന്നുങ്ങളുണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മുടെ ബിസികൾക്കിടയിൽ നമ്മൾ കാണാതെ പോവാണ്. അതുകൊണ്ട് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്ന്, നമ്മളെന്ന വ്യക്തി നമ്മുടെ ധാർമ്മിക വശങ്ങളെ പരിപാലിച്ചില്ലെങ്കിൽ നമുക്കും ഇത്തരം ചില ദുരന്തങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അത് നമ്മൾ സൂക്ഷിക്കണം. അത് പ്രാർത്ഥനകൾ കൊണ്ടും ദിക്റുകൾ കൊണ്ടും മതപരമായ ബോധങ്ങൾ കൊണ്ടും നമുക്ക് അത് നേടിയെടുക്കാൻ പറ്റും. അതോടൊപ്പം നമ്മൾ കാണുന്നതും നമ്മൾ കേൾക്കുന്നതുമായ കാര്യങ്ങൾ വൃത്തികേടുകളല്ലെന്നും അനാവശ്യങ്ങളല്ലെന്നും നമ്മൾ ഉറപ്പുവരുത്തണം. അതൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിനും മസ്തിഷ്കത്തിനും ഡാമേജുകൾ ഉണ്ടാക്കുന്നുണ്ട്. മനുഷ്യൻ എന്ന പ്രകൃതിക്ക് പകരം ഒരു പിശാച് നമ്മുടെ ഉള്ളിലേക്ക് അതുവഴിയൊക്കെ വരുന്നുണ്ട്. അത് നമ്മൾ സൂക്ഷിക്കണം. മൂന്നാമത്തത്, ഒരു വ്യക്തിയുടെ ചുറ്റും താമസിക്കുന്നവർ ആ വ്യക്തി നന്നാകുന്നിടത്തും ആ വ്യക്തിയെ രൂപപ്പെടുത്തുന്നിടത്തും കുറേ റോളുകൾ അവർക്ക് നിർവഹിക്കാനുണ്ട്. ഇത്തരം മേഖലകളിലൊക്കെ ഒരു നല്ല പൗരനായി ജീവിക്കാൻ ശ്രമിക്കണം എന്ന് ഈ സമൂഹത്തിൽ ജീവിക്കുന്നൊരു വ്യക്തി എന്നുള്ള നിലക്ക് സിമ്പതി പോരാ, എമ്പതി വേണമെന്നതുകൊണ്ട് ആ ഒരു ഇടപെടൽ ലേക്കുള്ള ഒരു വിളി എന്നത് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാം, അത് ആളുകൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും. അങ്ങനെ ഒരു ജനകീയമായ പരിഹാര ശ്രമങ്ങൾ ഇത്തരം മേഖലകളിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാനിപ്പോൾ വിടവാങ്ങുന്നു. വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.